ലോകമെങ്ങുമുള്ള നാനാജാതി മതസ്ഥരെ ഒരുപോലെ സ്പർശിച്ച വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപാപ്പ. സമ്പത്തിനോടും സൗകര്യങ്ങളോടും എന്നും അകലം പാലിച്ചിരുന്ന ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ വിടവാങ്ങുമ്പോൾ നഷ്ടമാകുന്നത് നല്ലൊരു മനുഷ്യ സ്നേഹിയെ കൂടിയാണ്. പണത്തോടും സമ്പത്തിനോടും അത്ര അടുപ്പമില്ലായിരുന്ന സാധാരണക്കാർക്കും അവശർക്കുമായി ശബ്ദമുയർത്തിയിരുന്ന വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ലോകത്തെ 179 രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധങ്ങളുള്ള പരമാധികാര രാഷ്ട്രം കൂടിയായ വത്തിക്കാന്റെ പരമാധികാരി കൂടിയാണ് അദ്ദേഹം. ഒട്ടുമിക്ക ലോകരാജ്യങ്ങളിലും സ്വത്തുള്ള കത്തോലിക്ക സഭയുടെ തലവൻ എന്ന നിലയിൽ ശതകോടികളുടെ ആസ്തി കൈകാര്യം ചെയ്തിരുന്നതും പോപ്പിന്റെ കീഴിലായിരുന്നു. സഭയെ ആത്മീയമായി മുന്നോട്ട് നയിക്കാൻ ശ്രമിച്ചിരുന്ന ഫ്രാൻസിസ് പാപ്പ സാമ്പത്തിക കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. വ്യക്തിജീവിതത്തിനായിരുന്നു അദ്ദേഹം പ്രാധാന്യം കൊടുത്തിരുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രതിമാസം $32,000 സ്റ്റൈപ്പൻഡായി ലഭിച്ചിരുന്നത്. ഏകദേശം 27 ലക്ഷം രൂപയോളം വരും ഇത്. 2013-ൽ സ്ഥാനമേറ്റതിന് തൊട്ടു പിന്നാലെ പരമ്പരാഗതമായി ലഭിച്ചിരുന്ന ഈ തുക വേണ്ടെന്ന് അദ്ദേഹം നിലപാടെടുത്തിരുന്നു. തനിക്ക് ലഭിക്കാമായിരുന്ന ഈ തുക പാവപ്പെട്ടവർക്കായി പ്രവർത്തിക്കുന്ന ട്രസ്റ്റിന് കൈമാറുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്തത്. മാർപ്പാപ്പയാകുന്നതിന് മുമ്പും പള്ളിയിൽ നിന്നോ ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ നിന്നോ അദ്ദേഹം യാതൊരു തരത്തിലുള്ള പ്രതിഫലവും കൈപ്പറ്റിയിരുന്നില്ല. 2017-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സ്പെഷ്യൽ എഡിഷൻ ലംബോർഗിനി സമ്മാനമായി നൽകി. $2 ലക്ഷം, അതായത് ഏകദേശം 1.7 കോടി രൂപയായിരുന്നു ഇതിന്റെ വില. തനിക്ക് കിട്ടിയ ഈ കാറിൽ കാര്യമായി യാത്ര ചെയ്യാൻ പോലും അദ്ദേഹം താല്പര്യം കാട്ടിയിരുന്നില്ല. ഈ കാർ ലേലത്തിൽ വെച്ച് അതിൽ നിന്നും ലഭിച്ച തുക ദരിദ്ര നിർമ്മാർജ്ജനത്തിനായി അദ്ദേഹം മാറ്റിവെച്ചു. വത്തിക്കാനെ കൂടുതൽ ജനകീയമാക്കാനും ആഗോളതലത്തിൽ സഭയിൽ കൂടുതൽ സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരാനും ഫ്രാൻസിസ് മാർപ്പാപ്പ മുൻകൈയെടുത്തിരുന്നു. പല ഘട്ടങ്ങളിൽ വിവിധ രാഷ്ട്ര തലവന്മാരെ വിമർശിക്കാനും ഉപദേശിക്കാനും ഫ്രാൻസിസ് മാർപ്പാപ്പ മറന്നില്ല. മാർപ്പാപ്പ എന്ന സ്ഥാനത്തിന് സർവാത്രിക ആദരവ് ഏറ്റുവാങ്ങിയാണ് അദ്ദേഹം വിടവാങ്ങിയത്.